കാർഡമം ഹിൽ റിസർവ് വിഷയത്തിൽ വനംവകുപ്പ് തെറ്റിദ്ധരിപ്പിക്കുന്നതായി കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. ഉടുമ്പൻചോല താലൂക്ക് വനഭൂമിയാണ് എന്നുള്ളതിന് വനംവകുപ്പിന്റെ കയ്യിൽ യാതൊരുവിധ രേഖകളും ഇല്ല. സി എച്ച് ആർ ഭൂമിയുടെ അവകാശി റവന്യൂ വകുപ്പ് ആണെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം വനം വകുപ്പ് കാലാകാലങ്ങളിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിരവധിയായ അഭിപ്രായ പ്രകടനങ്ങളും റിപ്പോർട്ടുകളുമായി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പല കേസുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് ഭൂവിസ്തൃതി, വനത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് എല്ലാ കാലത്തും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കേരള ഗവൺമെന്റ് ഇതിനെ സംബന്ധിച്ച് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന റിപ്പോർട്ടും ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടും ഈ സി എച്ച് ആർ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭൂമിയുടെ പൂർണ്ണമായ അവകാശം റവന്യൂ വകുപ്പിനാണ് എന്നുള്ളതാണ്. കാരണം കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലും അതിനു മുമ്പും ഒക്കെ തിരുവിതാംകൂർ രാജാവിന്റെ കാലത്തും അതിനുശേഷം കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പും കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലുമൊക്കെ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നിലപാട് സി എച്ച് ആറിലെ ഭൂമിയുടെ അവകാശം പൂർണ്ണമായും റവന്യൂ വകുപ്പിനാണെന്നും അവിടുത്തെ മരങ്ങളുടെ സംരക്ഷണം മാത്രമാണ് വനം വകുപ്പിനുള്ളൂ എന്നുമാണ് കേരള ഗവൺമെന്റ് എല്ലാ എക്കാലത്തും എടുത്തിട്ടുള്ള നിലപാടുകൾ. അത് എല്ലാ ഗവൺമെന്റുകളും ആ നിലപാടുകൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഉടുമ്പൻചോല താലൂക്ക് വനഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വനം വകുപ്പിന്റെ കയ്യിൽ യാതൊരു രീതിയിലുള്ള രേഖകളും നാളിതുവരെയും ഉള്ളതായി നമുക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു രേഖ ഇതുവരെയും പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നതിനോ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അത് സമർപ്പിക്കുന്നതിനോ വനം വകുപ്പും തയ്യാറായിട്ടില്ല. ഈ ഭൂമിയുടെ അവകാശം പൂർണ്ണമായും റവന്യൂ വകുപ്പിനാണ് എല്ലാ കാലങ്ങളിലും. ആകെ ഇപ്പോഴാണെങ്കിലും ഉടുമ്പൻചോല താലൂക്കിൽ വനം വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമി ഈ പറഞ്ഞ മതികെട്ടാൻ ദേശീയ ഉദ്യാനം മാത്രമാണ്. ആ ഈ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ആറ് എട്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് വനം വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമി. അല്ലാത്ത ഭൂമിയെല്ലാം മരങ്ങളുടെ അവകാശം മാത്രമേ ഉള്ളൂ. ഭൂമിയുടെ അവകാശത്തെ സംബന്ധിച്ച് വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.